എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഡ്രസ്സിന്റെ വീഡിയോ ഒന്നുമല്ല, ഇന്ന് തിരുവോണമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു തിരുവോണാശംസകൾ നേരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കുറച്ച് ലേറ്റായി എങ്കിലും നമുക്ക് ഓണം മലയാളികളുടെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ഉത്സവം തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ആശംസ അറിയിക്കാമെന്ന് വിചാരിച്ചു. എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരു നല്ലൊരു ഓണം ആശംസിക്കുന്നു. നല്ല ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഓണാവട്ടെ എല്ലാവർക്കും. ഈ വർഷം അടുത്ത വർഷം ഒക്കെ നല്ലൊരു സമൃദ്ധിയുടെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ സ്നേഹിച്ച എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും, കഴിഞ്ഞ രണ്ടാഴ്ച വീഡിയോ ഇല്ലായിരുന്ന സമയത്തൊക്കെ എല്ലാവരും എന്നെ വിളിക്കുകയും അന്വേഷിക്കുകയും നിങ്ങളുടെയൊക്കെ സ്നേഹം എന്നെ അറിയിച്ചു. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അതിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇന്ന് ഞാൻ ഇത്ര സന്തോഷത്തോടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് വളരെ നിങ്ങളുടെയൊക്കെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണം ആശംസിക്കുന്നു. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്. അവള് ഇന്ന് ഓണായിക്കൊണ്ട് എൻ്റെ അടുത്ത് വന്നാണ്. നമ്മുടെ സാരി നമ്മുടെ ബ്ലൗസൊക്കെ ഇട്ട് ഇന്ന് ഇവിടെ വന്നതാണ്, എൻ്റെ അടുത്ത് വന്നതാണ്. ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ ഓണാശംസിക്കുന്നു.
ഓണാശംസകൾ. Happy Onam.
Happy Onam.